എനിക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടിയേ. എനിക്കിപ്പോ അത് അച്ചാറിട്ട് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്നത്തേക്കേലും ഇത് കൂട്ടണമെന്ന് തോന്നുമ്പോ അച്ചാറിടാവല്ലോ എന്നും കണ്ട് ഞാൻ ഉപ്പിലിട്ട് വെക്കാൻ പോവാണേ. ഇപ്പൊ പലരും പല രീതിയിലാണ് അമ്പഴങ്ങ ഉപ്പിലിട്ട് വെക്കാറുള്ളത്. ചിലര് ആവിക്ക് വെച്ച് വാട്ടിയിട്ട് ഉപ്പിലിടാറുണ്ട്, ചിലര് എണ്ണയ്ക്കകത്ത് വഴറ്റി ഉപ്പിലിടാറുണ്ട്. ഞാൻ എന്നാ ചെയ്യുന്നത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര വർഷം വേണേലും ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. ഇതിപ്പോ എങ്ങനെയാ ഞാൻ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാമേ. അമ്പഴങ്ങ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തില് ഉപ്പും മൂന്ന് സ്പൂൺ വിനാഗിരിയും കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചാണ്. നല്ല വെട്ടി തിളച്ച വെള്ളമാണ് കേട്ടോ. അതുപോലെ തന്നെ വേണം, ഒട്ടും ആറിപ്പോകരുത്. എന്നിട്ട് ഈ തുടച്ചു വെച്ച അമ്പഴങ്ങ ഓരോന്നായിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് തന്നെ ഇടുവാണേ. ഇത്രയും അമ്പഴങ്ങായി ഇട്ടു. മൂടിക്കിടക്കാനുള്ള വെള്ളവുമുണ്ട്. പിന്നെ കുറച്ച് കാന്താരിയും കുറച്ച് വെളുത്തുള്ളിയുമാണ് അതുകൂടെ ഇതിൻ്റെ കൂടെ. അത് വാട്ടിയിട്ടൊന്നുമില്ല, വാട്ടാതെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ഇട്ടുവെച്ചാൽ മതി. ഞങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, വെളുത്തുള്ളിയും കൂടെ ഇട്ട് വെക്കും. ഇതിനി ഈ ചൂടുവെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. അധികം അമ്പഴങ്ങ വാടിപ്പോയാൽ അധികം നാൾ ഇരിക്കത്തില്ല, അങ്ങ് അലിഞ്ഞു പോകുന്ന പോലെ ആവും. ഇതേ രീതിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഇത് കേടാകാതിരുന്നോളും കേട്ടോ. ഈ വെള്ളം നല്ലതുപോലെ തണുക്കണം, ഒട്ടും ചൂട് വരില്ലേ. ആ സമയമാകുമ്പോ നമുക്കൊരു ചില്ല് കുപ്പിക്കകത്തിട്ട് വെക്കേണ്ടതാണ്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് തണുത്തോട്ടെ.